Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. നേരെ പെട്ടെന്ന് അങ്ങ് വീഡിയോയിലേക്ക് പോവാതെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാൻ ആഗ്രഹമുണ്ട്. മുഴുവനായിട്ടും കാണാൻ താല്പര്യമില്ലെങ്കിൽ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കണ്ടോളൂ കേട്ടോ. അപ്പോൾ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ല നല്ല ഒരുപാട് കാര്യങ്ങളാണ് നമ്മളിതിൽ പറയുന്നത്. മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ അതെനിക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ഞാൻ രാവിലെയും വൈകിട്ടും വിളക്ക് വയ്ക്കുന്നതിന് മുമ്പ് വീട് മുഴുവനായിട്ട് ആദ്യം ഒന്ന് സാമ്പ്രാണി കാണിക്കും. കപ്പ് സാമ്പ്രാണി രാവിലെയും വൈകിട്ടും സാമ്പ്രാണി കാണിക്കാറുണ്ട്. ഞാൻ യൂഷ്വലി യൂസ് ചെയ്യുന്നത് കപ്പ് സാമ്പ്രാണി, ദശാംഗം അല്ലെങ്കിൽ എംപ്റ്റി കപ്പ് സാമ്പ്രാണി ഉണ്ട്. നിങ്ങൾ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ് ഒരു ബോക്സിൽ ഞാൻ എംപ്റ്റി കപ്പ് സാമ്പ്രാണിയും കപ്പ് സാമ്പ്രാണിയും ദശാംഗവും ദശാംഗം പൗഡറും കുന്തിരിക്കവും അതേപോലെ തന്നെ ജവാദ് പൗഡറും പച്ചക്കർപ്പൂരും ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ സാമ്പ്രാണി കാണിക്കാറുള്ളത്. വെൺകടുക്, കുന്തിരിക്കം, പച്ചക്കർപ്പൂരം, ജവാദ് പൊടി ഇതുകൊണ്ടൊക്കെ സാമ്പ്രാണി കാണിക്കാൻ നമ്മുടെ കയ്യിലെ എംപ്റ്റി കപ്പ് സാമ്പ്രാണിയുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ഉണ്ടെങ്കിൽ കാണണേ. ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ ലിങ്ക് പിൻ ചെയ്യാം. ഇത് അഷ്ടലക്ഷ്മി വിളക്കാണ്. വീട്ടിലെ പൂജാമുറിയിൽ ഒരു ലക്ഷ്മി വിളക്കും കൂടി വയ്ക്കണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. പിന്നെ ഞാൻ കരുതി സമയം വരട്ടെ അപ്പോൾ ചെയ്യാമെന്നുള്ളത്. പക്ഷേ ഈ കാമാക്ഷി വിളക്ക് വയ്ക്കണമെന്നായിരുന്നു ആഗ്രഹം വീട്ടിലേക്ക്. പക്ഷേ ആ സമയത്ത് ഞാൻ വയ്ക്കണം എന്നുള്ള ആഗ്രഹിച്ച സമയത്ത് എൻ്റെ കയ്യിൽ കിട്ടിയത് എനിക്ക് അഷ്ടലക്ഷ്മി വിളക്കാണ്. പിന്നെ ഈ അഷ്ടലക്ഷ്മിയുടെ സൗന്ദര്യം ഭയങ്കര ഭംഗിയുള്ള ഒരു ഒരു ആൻറ്റിക് ഡിസൈനോട് കൂടിയിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അഷ്ടലക്ഷ്മി വിളക്കാണ്. അപ്പോൾ എനിക്ക് കയ്യിൽ കിട്ടിയത് അഷ്ടലക്ഷ്മി വിളക്കാണ്. അപ്പോൾ അഷ്ടലക്ഷ്മി വിളക്കാണ് വയ്ക്കേണ്ടത് പൂജാമുറിയിൽ അന്ന് ഉള്ളത് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അഷ്ടലക്ഷ്മി വിളക്ക് തന്നെ വീട്ടിലേക്ക് പൂജാമുറിയിലേക്ക് എടുക്കാമെന്ന് കരുതി. വളരെ മനോഹരമായിട്ടുള്ളൊരു ആൻറ്റിക് ടച്ചോട് കൂടിയിട്ടുള്ള നല്ല വെയിറ്റുള്ള ഒരു അഷ്ടലക്ഷ്മി വിളക്കാണ് കേട്ടോ. അഷ്ടലക്ഷ്മി വിളക്ക് വയ്ക്കുന്നത് അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹവും നമുക്ക് ലഭിക്കുമെന്നാണ്. വെള്ളിയാഴ്ച വിശേഷ ദിവസങ്ങളിലെല്ലാം എല്ലാ ദിവസവും നമുക്ക് തെളിയിക്കാം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച തുടങ്ങിയിട്ടുള്ള വിശേഷ ദിവസങ്ങളിൽ നമുക്ക് അഷ്ടലക്ഷ്മി വിളക്ക് വയ്ക്കാം. ഇത് കർപ്പക വൃക്ഷമാണ്. ഇന്ദ്രലോകത്തിലുണ്ടായിരുന്നൊരു വൃക്ഷമാണ് ഈ കർപ്പക വൃക്ഷം. ഇന്ദ്രന് തന്നെ ആഗ്രഹിച്ച് ധനം കൊടുത്തിട്ടുള്ളതാണ് കർപ്പക വൃക്ഷം. ഈ കർപ്പക വൃക്ഷം നമ്മൾ വീട്ടിലെ പൂജാമുറിയിൽ വെച്ച് നമ്മൾ ഒരു പുഷ്പം വെച്ച് ദീപം ധൂപം കാണിച്ച് നമ്മൾ പൂജ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം തരും എന്നുള്ളതാണ് ഒരു വിശ്വാസം. അത് മാത്രമല്ല, ഇതിന് വിഷ് ഫുൾഫില്ലിംഗ് ട്രീ എന്ന് കൂടി ഇതിന് പേരുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വൃക്ഷം നമ്മൾ വീട്ടിൽ വെച്ച് പൂജിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ല ബെനിഫിറ്റാണ് നമുക്ക് ലഭിക്കുക. പൂജാമുറിയുടെ ഭംഗി തന്നെ ടോട്ടലി മാറിപ്പോയി. വൃക്ഷം നമ്മളൊരു പ്ലേറ്റിൽ വേണം കേട്ടോ വയ്ക്കാനായിട്ട്. ഞാനൊരു സ്റ്റാൻഡ് വന്നതിന് ശേഷം സ്റ്റാൻഡിൽ വയ്ക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ അഷ്ടലക്ഷ്മി വിളക്കിൽ ഒരു വിക്ക് ഹോൾഡറിലാണ് തിരിയിട്ടിട്ട് ഇറക്കി വയ്ക്കുന്നത്. അതായത് നമ്മൾ വിളക്കിൽ കരിന്തിരി കത്തുന്ന പ്രശ്നം ഒരുപാട് പേർക്കുണ്ട്. ഈ കരിന്തിരി കത്തുക അല്ലെങ്കിൽ നമ്മൾ നോർമലി വിളക്ക് വയ്ക്കുമ്പോൾ ആ ഭാഗമൊക്കെ ചീത്തയാവും, കരിഞ്ഞ് ചീത്തയാവും. അപ്പോൾ അതൊന്നും ഇല്ലാതെ കരിന്തിരി കത്താതെ നിന്ന് ഒരുപാട് നേരം നല്ല ഭംഗിയായിട്ട് ദീപം തെളിയും നമ്മൾ വിക്ക് ഹോൾഡർ ഉപയോഗിച്ച് ദീപം വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ. അതാണ് കേട്ടോ വീഡിയോയിൽ കണ്ടത്. വിക്ക് ഹോൾഡറിൽ തിരിയിട്ടിട്ട് നടുക്ക് നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കരിന്തിരി കത്തുന്നുള്ള യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പം അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് നെല്ലിക്ക ദീപത്തിലേക്ക് പോകാം. നെല്ലിക്ക ദീപത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിനു മുമ്പ് ഒരു പരിപ്പ് ദീപത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് പല വെറ്റില ദീപം, ഉപ്പ് ദീപം ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും പരിപ്പ് ദീപം എന്നൊരു വീഡിയോ ഇട്ടപ്പോൾ അത് പരിഹസിച്ചുകൊണ്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റിനെ അനുകൂലിച്ച് ഒരുപാട് പേര് ലൈക്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പരിപ്പ് ദീപം വളരെ എഫക്റ്റീവാണ്, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയെന്നുള്ളത് അനുഭവസ്ഥരതിൽ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ റീസെൻ്റായിട്ട് ഇന്നലെ ഒരു കുട്ടി, നമ്മുടെ ഒരു സുഹൃത്ത്, അവർ പരിപ്പ് ദീപം ട്രൈ ചെയ്തിട്ട് അവരുടെ അനുഭവം പങ്കുവെച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ ഒപ്പം ഞാൻ ആ കമൻറ്റ് ഇവിടെ കൊടുക്കാം കേട്ടോ. സ്ക്രീനിലിപ്പോൾ നിങ്ങൾക്ക് ആ കമൻറ്റ് കാണാൻ സാധിക്കും. ഇനി നമുക്ക് നെല്ലിക്ക ദീപത്തിലേക്ക് പോകാം. നെല്ലിക്ക ദീപം എന്ന് പറയുന്നത് 100% വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ദീപമാണ്. അതിലൊരു സംശയവുമില്ല. നമുക്ക് നഷ്ടപ്പെട്ടു പോയ സ്വത്ത്, പണം, അല്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെടുത്തിയപ്പോൾ നമ്മൾ കുറേ ഗോൾഡൊക്കെ കൊണ്ടുപോയി പണയം വെക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും. ഒരുപാട് വർഷം നമുക്കത് പണയം തിരിച്ച് പൈസ അടയ്ക്കാനോ അല്ലെങ്കിൽ അത് എടുക്കാൻ പറ്റാതെ അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ കളഞ്ഞു പോയി, ഏതെങ്കിലും പണമോ സ്വർണ്ണമോ കളഞ്ഞു പോയി, സ്വത്ത് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, നമുക്ക് ഏതെങ്കിലും ബന്ധങ്ങൾ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ വേണ്ടപ്പെട്ടവർ നമ്മളുടെ ആ ഒരു ബന്ധം തന്നെ ഇല്ലാതായി പോയിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്ക് തിരിച്ച് പിടിക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ദീപമാണ് ഈ നെല്ലിക്ക ദീപം. നമ്മൾ 2 നെല്ലിക്ക അല്ലെങ്കിൽ 5 നെല്ലിക്ക 6 നെല്ലിക്കകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ദീപം വയ്ക്കാം. ഞാനിവിടെ 6 എടുത്തിട്ടുള്ളത്. 6 നെല്ലിക്കകൾ വേണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല, രണ്ടേ രണ്ടെണ്ണം മതി. പക്ഷേ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഇതേപോലെ നെല്ലിക്ക ദീപം വെച്ച് വന്നോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% ഗുണം ഫലം ഉണ്ടായിരിക്കും. അതിൽ യാതൊരുവിധ സംശയവും ഇല്ല. വെള്ളിയാഴ്ച ദിവസം, തിങ്കളാഴ്ച ദിവസം, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ നമുക്ക് നെല്ലിക്ക ദീപം വയ്ക്കാൻ സാധിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് നെല്ലിക്ക ദീപം വയ്ക്കുക എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ദിവസങ്ങളിൽ വയ്ക്കാം കേട്ടോ.
എന്നാൽ വെള്ളിയാഴ്ച ദിവസം അതിവിശേഷം, വളരെ വളരെ സ്പെഷ്യൽ. കാരണം നമുക്കറിയാം നെല്ലിക്ക, മാതള നാരങ്ങ ഇതൊക്കെ മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കളാണ്. വെള്ളിയാഴ്ച ദിവസമാണ് നമ്മൾ ലക്ഷ്മി പൂജയൊക്കെ ചെയ്യുക, ദേവി പൂജയൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ചെയ്യുക അല്ലേ. അപ്പോൾ ഈ നെല്ലിക്ക ദീപം വെള്ളിയാഴ്ച ദിവസം വയ്ക്കുന്നത്, നെയ്യ് തന്നെ ഒഴിക്കണേ, നെയ്യ് ഒഴിച്ച് തിരിയിട്ടിട്ടാണ് നമ്മൾ നെല്ലിക്ക ദീപം വയ്ക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നെല്ലിക്കയുടെ അടിഭാഗം ഫ്ലാറ്റായിട്ട് കട്ട് ചെയ്യുക. അപ്പോഴാണ് നെല്ലിക്ക ഉരുണ്ടു പോകാതെ കൃത്യമായി ഇരുന്നോളും. കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ വളരെ പതുക്കെ സാവകാശം സൂക്ഷിച്ച് കട്ട് ചെയ്യുക. അതേപോലെ തന്നെ മേൽ പകുതി ഒരു ചെറിയൊരു കുഴി രൂപത്തിൽ, കാരണം നമുക്കിതിലേക്ക് തിരി ഇറക്കി വെക്കണം, നെയ്യൊഴിച്ച് തിരി ഒഴിച്ച് വെക്കണം, തിരിയിട്ട് വെക്കണം. അപ്പം അതുകൊണ്ട് ചെറിയ കുഴിയായിട്ട് കട്ട് ചെയ്യുക. വീഡിയോയിൽ കാണിച്ച അതേപോലെ തന്നെ പറ്റുന്ന പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ പൂക്കൾ വെച്ച് അലങ്കാരം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇതിലങ്ങനെ നെയ്യ് ഇരിക്കാത്തത് കൊണ്ട് ഞാൻ ഈ കോട്ടൺ ബോൾസ് ഇല്ലേ, അതിൽ നെയ്യ് അങ്ങനെ കുറച്ച് നേരം നെയ്യ് ഒഴിച്ച്, നെയ്യ് തന്നെ ഉപയോഗിക്കണേ, എണ്ണയല്ല, നെയ്യ്. കോട്ടൺ ബോൾസ് ഇല്ലേ, തിരി കിട്ടില്ലേ, അത് കുറച്ച് നേരം നെയ്യിൽ നന്നായിട്ട് കുതിർത്തതിന് ശേഷം അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ദീപം വയ്ക്കുന്നത്. എന്നിട്ട് ഈ കുഴിയിലേക്ക് ഓരോ ബോൾസും നമ്മളിങ്ങനെ തിരി നന്നായിട്ട് നീട്ടിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഇറക്കി വയ്ക്കുന്നു. ലേശം ഇച്ചിരി ഇച്ചിരി നെയ്യ് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ നെല്ലിക്ക ദീപം വയ്ക്കാനുള്ള സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു താലത്തിൽ നിറയെ നമ്മൾ പൂക്കളൊക്കെ നിറച്ച് പൂക്കൾ കൊണ്ട് നല്ല രീതിയിൽ അലങ്കാരം ചെയ്യുന്നത് വളരെ നല്ലതാണ്. യൂഷ്വലി എനിക്ക് ഫ്ലവേഴ്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ പൂജാ വീഡിയോസ്, പൂജാമുറിയൊക്കെ കാണുമ്പോൾ കുറച്ച് ഫ്ലവേഴ്സ് എക്സ്ട്രാ ആണ്. പക്ഷേ ഇനി ഇത്രയും ഫ്ലവേഴ്സ് വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം പൂവിന്റെയൊക്കെ വില ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. അതെന്തായാലും പോട്ടെ.
വീട്ടിൽ ആദ്യമായിട്ട് അഷ്ടലക്ഷ്മി വിളക്ക് വെച്ചപ്പോൾ ആ ഒരു ജ്യോതിയിൽ വിളക്ക് കണ്ടപ്പോൾ മനസ്സിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും വലിയൊരു സന്തോഷം ആ ജ്യോതിയിലൂടെ, പ്രത്യേകിച്ച് ആ ഒരു ആൻറ്റിക് വർക്കും കൂടി ആയതുകൊണ്ട് അത്രയ്ക്ക് മനോഹാരിത. ഒപ്പം കർപ്പകവൃക്ഷം കൂടി ചേർന്നപ്പോൾ പൂജാമുറിക്ക് തന്നെ പെട്ടെന്നൊരു വല്ലാത്തൊരു ഭംഗി വന്നതുപോലെ എനിക്ക് തോന്നി കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല, പക്ഷേ എനിക്ക് അത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു ഫീലാണ് കിട്ടിയത് മനസ്സിനും പൂജാമുറിക്കും. എന്തായാലും എനിക്ക് പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ വളരെ ഡിവൈൻ ആയിട്ടുള്ള ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ഫീലായിരുന്നു. ഒരുപാടൊരു പോസിറ്റീവ് എനർജി കിട്ടിയതുപോലെ എനിക്ക് തോന്നി. ഫസ്റ്റ് ടൈമാണ് ഞാൻ അഷ്ടലക്ഷ്മി വിളക്ക്, 2 ലക്ഷ്മി വിളക്കുകൾ വയ്ക്കണം എന്നുള്ളത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് തോന്നിക്കൊണ്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നീടാകാം പിന്നീടാകാം മറ്റൊരവസരത്തിലാകാം എന്നുള്ളത്. പക്ഷെ മനസ്സിലപ്പോൾ കാമാക്ഷി വിളക്കായിരുന്നു കേട്ടോ. പക്ഷേ ഈ അഷ്ടലക്ഷ്മി വിളക്ക് നമ്മുടെ സ്റ്റോറിൽ വന്നിട്ടുള്ള പുതിയൊരു പ്രൊഡക്റ്റാണ്. അഷ്ടലക്ഷ്മി വിളക്ക് നമ്മുടെ കയ്യിൽ സെയിലുണ്ട്. കർപ്പകവൃക്ഷം, അതേപോലെ തന്നെ ലക്ഷ്മി വിളക്കുകൾ, പൂജാ സാധനങ്ങൾ, ഭഗവാന്റെ ഫോട്ടോസ്, നെല്ല്, സാമ്പ്രാണി, കപ്പ് സാമ്പ്രാണി തുടങ്ങിയിട്ടുള്ള ഡിവോഷണൽ പുസ്തകങ്ങളെല്ലാം വിബീസ് ലിറ്റിൽ വേൾഡിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ കാണാൻ സാധിക്കും. www.vibi'slittleworld.in എന്നുള്ള വെബ്സൈറ്റിൽ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, ജപമാലയാണെങ്കിലും പുസ്തകങ്ങളാണെങ്കിലും ഭഗവാന്റെ വിഗ്രഹങ്ങളാണെന്നുണ്ടെങ്കിലും ബ്രാസ് പാത്രങ്ങൾ, കുലദൈവത്തിന് വെക്കേണ്ടുന്ന കലസം, കർപ്പകവൃക്ഷം, ലക്ഷ്മി വിളക്കുകൾ, കുബേര വിളക്ക്, തിരികൾ, പച്ചത്തിരി, മഞ്ഞത്തിരി, കറുപ്പ് തിരി എല്ലാം നമ്മുടെ വിബീസ് ലിറ്റിൽ വേൾഡിൻ്റെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ സാധിക്കും. ഈ അഷ്ടലക്ഷ്മി വിളക്ക് നമ്മുടെ സ്റ്റോറിലെ ന്യൂ എഡിഷനാണ്. വന്നപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അത്രയും ഭംഗി കാണാനായിട്ട്. അപ്പം എനിക്കിത് പൂജാമുറിയിൽ വെക്കണം എന്നൊരാഗ്രഹം. ശരി, 2 ലക്ഷ്മി വിളക്ക് എന്തായാലും വെക്കാൻ ഇപ്പോൾ പ്ലാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാമാക്ഷി വിളക്കല്ലേ എന്ന് കരുതിയിട്ട് വെക്കാമെന്ന് കരുതി മാറ്റി നിർത്തിയതാണ്. പക്ഷെ നമുക്ക് എന്താണോ വെക്കേണ്ടതെന്നുള്ളൊരു യോഗം ഉണ്ടായിരിക്കും. അപ്പോൾ അത് അഷ്ടലക്ഷ്മി വിളക്കാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. കാരണം ആ ഒരു സൗന്ദര്യം വല്ലാതെ ആകർഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അഷ്ടലക്ഷ്മി വിളക്ക് തന്നെ പൂജാമുറിയിലേക്ക് എടുത്തു. എന്തായാലും എനിക്ക് വിളക്ക് ആദ്യമായിട്ട് അഷ്ടലക്ഷ്മി വിളക്ക് വെച്ചപ്പോൾ മനസ്സിനും ഒക്കെ ഭയങ്കര ഒരു സുഖം, സന്തോഷം, വീട്ടിൽ മുഴുവനായിട്ട് പെട്ടെന്നൊരു വല്ലാത്തൊരു ലക്ഷ്മി കടാക്ഷം വന്നതുപോലെ സത്യമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, വിളക്ക് വെക്കുക മാത്രമേ ഉള്ളൂ, നാമങ്ങളൊന്നും ജപങ്ങളൊന്നും ചെയ്യില്ലേ എന്നുള്ളത്. മന്ത്രങ്ങളൊക്കെ ജപിക്കാറുണ്ട് കേട്ടോ. മന്ത്രം ജപിക്കുന്നത് നമുക്ക് മാനസികമായിട്ടും നമുക്കത് ഒരു വല്ലാത്തൊരു ശക്തി തരും. ഓരോ മന്ത്രങ്ങൾക്കും ഒരു ശക്തിയുണ്ട്. നമ്മൾ മന്ത്രങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മന്ത്രം ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ 108 തവണ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ഓം ഖം ഗണപതയേ നമ 108 തവണ ചൊല്ലാം. ഓം ശരവണ ഭവായ നമ, ഓം ശരവണ ഭവ 108 തവണ ചൊല്ലാം.
എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള മന്ത്രങ്ങളാണ് വേൽമാറൽ, കന്ദഷഷ്ഠി കവസം, കനകധാരാ സ്തോത്രം. അതേപോലെ തന്നെ ചെറിയ ചെറിയ മന്ത്രങ്ങളൊക്കെ ഒരുപാട് ചൊല്ലാറുണ്ട്. ഓം ഗം ഗണപതയേ നമ, ഓം നമ ശിവായ, ഓം ശ്രീ ഹനുമതേ നമ. ഹനുമാൻ മന്ത്രങ്ങളൊക്കെ ഭയങ്കര പവർഫുള്ളാണ് കേട്ടോ. ഹനുമാൻ ചാലീസ നമ്മൾ നിത്യമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അനേകായിരം ഫലങ്ങളുണ്ട്. ഡീറ്റെയിൽഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ കുഴപ്പമില്ല. അതേപോലെ തന്നെ എന്താ പറയുക, എന്റെ ഒരു ഒരുപാട് ഏതൊക്കെ മന്ത്രങ്ങളാണെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ട്. എന്നാലും ഒരു ഗായത്രി മന്ത്രം പറയാം. അതെന്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഗായത്രി മന്ത്രമാണ് കേട്ടോ.
ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്കേ.